വളരെ സന്തോഷം തോന്നുന്നു. കാര്യം ഏറ്റവും ജനങ്ങൾ എന്താ പറഞ്ഞ ബോധവൽക്കരിക്കപ്പെട്ട് ഏറ്റവും ഉദാത്തമായ ജനാധിപത്യ മുഹൂർത്തങ്ങളാണ് ഇവിടെ രാവിലെ തൊട്ട് തന്നെ കാണുന്നത്. നീണ്ട ക്യൂ ആണ്. മൂന്നോ നാലോ ബൂത്തിന് ഒരു സ്ഥലത്ത് പോലും ആള് കുറവില്ല. അത് തന്നെ ഏറ്റവും വലിയ ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം.
തിരക്ക് പോസിറ്റീവായി തന്നെ.
എൻ്റെ സ്ഥലത്തുള്ള ഞാൻ സാധാരണഗതിയിൽ ഇവിടെ എത്രയോ എത്രയോ ഇലക്ഷൻ വന്നിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ ഇങ്ങനെ രാവിലെ പ്രത്യേകിച്ചും എല്ലാവരും ജോലിയെല്ലാം കഴിഞ്ഞ് വരുന്നതാണ്. പക്ഷെ ഇവിടെ 7 മണി തൊട്ട് തന്നെ വലിയ ജനത്തിരക്കാണ്. തീർച്ചയായിട്ടും അത് എൽ.ഡി.എഫിന് അനുകൂലമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും.
ആദ്യമായിട്ടല്ലേ ഇലക്ഷൻ?
അതെ, ആദ്യമായിട്ടാണ്. സ്വന്തം പേരിൽ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ളവർ വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എനിക്ക്.
റോഹൻ കാണുമ്പോൾ ഏതെങ്കിലും സിനിമ ഡയലോഗ് പറയാൻ തോന്നുന്നെങ്കിൽ അത് പറയാം.
അല്ല, അതെല്ലാം ആർക്കും ഇഷ്ടപ്പെടുന്നുണ്ടില്ല കേട്ടോ. ആദ്യം തൊട്ട് തന്നെ കലാകാരൻ കലാകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അവഹേളിക്കുന്നുണ്ട്. ഒരുപാട് എന്താ പറയുന്നത് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തൽക്കാലം രാഷ്ട്രീയമായിട്ട് തന്നെ നിൽക്കട്ടെ.
അപ്പോൾ all the best.
Okay.
Okay.